കൈയടിച്ച് മാത്രം സ്വീകരിക്കാവുന്ന കലാശക്കൊട്ട് ഫൈനൽ പോരാട്ടം. കാണികളുടെ ആരവങ്ങളിൽ കളം പിടിച്ച് വിജയഭേരിയുടെ പടപ്പാട്ട് പാടി മാപ്പിളപ്പാട്ടിന്റെ തേനിശലുകൾ ചാലിച്ചെഴുതിയ നാട്ടിൽ നിന്നും സാഗര ഗർജനങ്ങളെ അതിശയിപ്പിക്കും വിധം അലറിയടിക്കുന്ന ഗാലറികളിലെ ആരവത്തിന്റെ പിൻബലത്തിൽ വിയർപ്പ് തുള്ളികൾ ഇറ്റിറ്റ് വീഴുന്ന കളിക്കുപ്പായത്തിൽ പൊരുതി പതിറ്റാണ്ടുകളായി കമ്പക്കളരിയുടെ യാഗശാലകളിൽ നിന്നും ഉയർന്നു പോകുന്ന മന്ത്രധ്വനികളാൽ മാന്ത്രികതയുടെ പോരാട്ടം കാഴ്ചവെക്കാനുറച്ച് കളിക്കളത്തിലേക്ക് നടന്നെത്തിയ ചമതച്ചാലിന്റെ മണ്ണിലെ കളിക്കൂട്ടുകാരൻ ബിബിന്റെ കയ്യും പിടിച്ച് കടന്നെത്തി പയ്യാവൂരിന്റെ പുലിക്കുട്ടികളായി തന്നെ ഊറ്റം കൊള്ളുന്ന നാട്ടങ്കത്തട്ടിൽ നിന്ന് മലപ്പുറത്തിന്റെ മാനസപുത്രന്മാരായി പിറവിയെടുത്ത ഈ കളിക്കളത്തിലേക്ക് പാറിപ്പറന്നിറങ്ങിയ പോരാളി കൂട്ടങ്ങളായി കവിത വെങ്ങാട് വളാഞ്ചേരി, മറുപുറത്ത് ഇടക്കോലി കൂട്ടുകാരുടെ കയ്യും പിടിച്ച് ഇരട്ട ചങ്കന്മാരായി ഒരു ഇടിവെട്ട് പോരാട്ടത്തിന് കളമൊരുക്കി ഈ കളിക്കളത്തിന്റെ കലക്കിരിക്കുന്ന ലയൺസ് ക്ലബ് ഓഫ് രാമപുരം സമ്മാനിക്കുന്ന എവർ റോളിംഗ് ട്രോഫിയും 33,333 രൂപയും ഒരു മുട്ടനാടും തങ്ങളുടെ കൈക്കരുത്തിലേക്ക് വലിച്ചടുപ്പിക്കുക എന്ന ലക്ഷ്യത്താൽ കായിക ഭൂപടത്തിൽ മലയാളക്കര ഊറ്റം കൊള്ളുന്ന കമ്പവലിയുടെ കളിക്കളങ്ങളിൽ കറങ്ങുന്ന കാലചക്രത്തിനൊപ്പം ഇഴകൾ കൂട്ടിപ്പിരിച്ചെടുത്ത കമ്പക്കയറുമായി ആരാധകരുടെ ചങ്കായും എതിരാളികളുടെ ചങ്കിടിപ്പായും പോരടിക്കുവാൻ ചുട്ടുപൊള്ളുന്ന കനലിൽ തീർത്ത ആക്രമണത്തിന്റെ സർവായുധങ്ങളുമായി ഉരുക്കി ഒതുക്കി പുതുക്കി പണിതെടുത്ത പടക്കോപ്പുകളോടെ ഈ പടക്കളത്തിലേക്ക് പാഞ്ഞെടുക്കുന്ന പടയാളികൾ. കൈയടിച്ചേ പ്രിയമുള്ളവരെ. കാത്തിരുന്ന പോരാട്ടത്തിന്റെ പോരിശയിലേക്ക് അവസാന ആൾ രൂപങ്ങളായി പിറവിയെടുക്കാനുറച്ച് 14 പടപ്പോരാളികൾ തൊണ്ട് തള്ളിയെടുത്ത ചകിരിനാര് കയ്യിലിട്ട് തങ്കം പോലെ പിരിച്ചെടുത്ത പൊൻവടത്തിന്റെ രണ്ടറ്റത്തുമായി ചാഞ്ഞാടിയും ചരിഞ്ഞാടിയും ഒരു വിജയത്തിന്റെ വിജയഭേരി മുഴക്കാൻ പ്രതിഭ മുന്നോട്ടോ, കവിത മുന്നോട്ടോ. കൈയടിച്ചേ.
കയ്യടിച്ചാണ് സ്വീകരിക്കേണ്ട പടയോട്ടം. ആരാരിലേക്ക് വിജയാരവം മുഴക്കി കടന്നു പോകും? ഒരു പുറത്ത് നീലക്കുപ്പായത്തിനുടമകളായി എറണാകുളത്തിന്റെ പ്രതിഭാ പ്രളയക്കാട്, ഒരു പുറത്തെങ്കിൽ മറുപുറത്ത് മലപ്പുറത്തിന്റെ സുൽത്താൻമാരായി പടക്കളത്തിലേക്ക് വണ്ടി കയറിയെത്തിയ ഓറഞ്ച് വിസ്മയങ്ങൾ കവിതാ വെങ്ങാട് വളാഞ്ചേരി. ആരാരിലേക്ക് വിജയത്തിന്റെ പൊന്നാപുരം താണ്ടി കടന്നു പോകുമെന്ന് പ്രവചിക്കുവാനുള്ള പ്രവചന അസാധ്യമായ ഒരു പടയോട്ടത്തിലേക്ക് വീണ്ടും രാമപുരത്തിന്റെ തട്ടകം ലയൺസ് ഓഫ് രാമപുരത്തിന്റെ പ്രിയപ്പെട്ടവർ സംഘടിപ്പിച്ച കളിമൈതാനിയുടെ കളിപ്പോരാട്ട ഭൂമിക പിടിച്ചു കെട്ടുവാനും പിടിച്ചടക്കുവാനും 14 പ്രജാപതികൾ. ആരാരിലേക്ക് വിജയം, ആരാരിലേക്ക് പരാജയം? കയ്യടിച്ച് കയ്യടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പടയോട്ടം.
ആവേശ പോരിശയുടെ കളിക്കളത്തിൽ കളിക്കളം പാതി വഴിയിൽ വെച്ച് ഇന്നിന്റെ കനക കിരീടം ഇന്നയാളുകൾ കൊണ്ടുപോകുമെന്ന് എഴുതി ചേർത്ത് ഈ ഗാലറി വിട്ട് പോയവർക്ക് ഒരുപക്ഷെ വലിയൊരു നഷ്ടത്തെ സമ്മാനിച്ചുകൊണ്ട് 14 താരപ്രൗഢിയുള്ള താര തമ്പുരാക്കന്മാർ വിസ്മയങ്ങളായി തന്നെ എതിരിടാൻ വന്ന എതിരാളികൾക്ക് മുന്നിൽ നനമുണ്ട് പടവാളാക്കിയ പുത്തൂരം പുത്രി ഉണ്ണിയാർച്ചയുടെ നേരാങ്ങളമാരെ പോലെ ചടുല നൃത്ത ചുവടുകളുമായി പടക്കളത്തിലേക്ക് പാഞ്ഞെടുക്കുന്നവർ കവിത വെങ്ങാട്, വളാഞ്ചേരി, മലപ്പുറം ഒരു പുറത്ത്.
കയ്യടിച്ചാൽ സ്വീകരിക്കേണ്ട പടയോട്ടം പ്രതിഭാ പ്രളയക്കാട്. അരുൺ തെക്കുമലയും റോഷനും സംഘവും പടപ്പുറപ്പാടിന് പടപ്പാട്ടുപാടി ഏതെല്ലാം പോരാട്ടത്തിന്റെ ഭൂമികയിൽ ചാഞ്ഞാടിയും ചെരിഞ്ഞാടിയും ലീഡുയർത്തി പ്രതിഭാ പ്രളയക്കാട് മുന്നോട്ട്. കൈയടിച്ച്.
കയ്യടിച്ച പ്രിയമുള്ളവരെ, കരിമ്പൻ കൊമ്പ് വാട്ടിപ്പിടിഞ്ഞെടുത്ത് അതിൽ ഉറുമി കാച്ചിയെടുത്ത് ആഞ്ഞൊന്ന് വെട്ടിയാൽ ആനത്തുമ്പി വരെ അറ്റുപോകുമെന്നതാണ് ചേകവന്മാരുടെ ധർമ്മമെങ്കിൽ അതേ ചേകവ ധർമ്മത്തെ ഈ കളിക്കളത്തിലേക്ക് പകർത്തി എഴുതാൻ പെരുമ്പാവൂരിന്റെ പെരുമാക്കന്മാർ.
ആവേശത്തിന്റെ തീരങ്ങളിലേക്ക് നടന്ന ചുവടുകളുമായി നീലപ്പട മുന്നോട്ടെങ്കിൽ മറുപുറത്ത് ഓറഞ്ച് വിസ്മയങ്ങളായ പോരാളിക്കൂട്ടങ്ങൾ സതീഷും ഷാജഹാനും അടങ്ങുന്ന കാലാൾ പടകൾക്ക് കാലിടറുമോ? കൈയടിച്ച്.
ഇത് കാലാൾപ്പടകളും കപ്പൽ പടകളും തമ്മിലുള്ള പോരാട്ടത്തിലേക്ക് കളിക്കളം. ഏത് കാലാൾപ്പട ഒഴുകി പോകും? ആരുടെ കപ്പൽ പട തീരമണയും? കൈയടിച്ച പ്രിയമുള്ളവരെ.
കൈയടിച്ചാൽ സ്വീകരിക്കേണ്ട പടയോട്ടം പത്തര മാറ്റിന്റെ പടക്കളത്തിലേക്ക് 10-ന്റെ മുകളിൽ പറ്റ പോരാട്ടവുമായി പടക്കളത്തിലേക്ക് 14 കുലപതികൾ.
മാറാ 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 മാറാ.
കൈയടിച്ച്.
എട്ടടിയിൽ ഉടലും പത്തടിയിൽ തലയുമുള്ള ഒട്ടകത്തിന്റെ ഊർജത്തോടെ കളിക്കളത്തിലേക്ക് നടന്നു കയറുന്ന പടയാളി കൂട്ടങ്ങളുടെ തേരോട്ടം, പടനയിച്ച പൂർവികരുടെ പ്രാണൻ വെടിയുന്ന ഒരു പോരാട്ടം.